കണ്ണൂർ താണ ജംങ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ആറ് മരണമാണ് ഇവിടെ നടന്നത്. റോഡിന്റെ അശാസ്ത്രീയത അപകടത്തിന് കാരണമാകുന്നുവെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
താണ ജംഗ്ഷൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വാഹന അപകട കേന്ദ്രമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം സ്കൂട്ടർ യാത്രക്കാരിയായ സ്ത്രീ ഇവിടെ വെച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ഒരാഴ്ച മുമ്പ് മറ്റൊരാൾ സ്കൂട്ടറിൽ ലോറി തട്ടിമറിഞ്ഞ് തലയിലൂടെ ലോറി കയറിയിറങ്ങി മരണപ്പെടുകയുമുണ്ടായി. ഇത്തരത്തിൽ നിരവധി ഹതഭാഗ്യരുടെ ജീവനാണ് പൊലിഞ്ഞത്. കഴിഞ്ഞ അഞ്ച് വർഷമായി ഇവിടെ നടന്ന അപകടങ്ങളുടെ എണ്ണവും പരിക്കേറ്റവരുടെയും അംഗഭംഗം വന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. റോഡിന്റെ അശാസ്ത്രീയതയും അപകടത്തിന് കാരണമാകുന്നു. ട്രാഫിക് നിയന്ത്രണത്തിന്റെ ഭാഗമായി ഓട്ടോമാറ്റിക് സിഗ്നൽ സിസ്റ്റം സ്ഥാപിച്ച മറ്റു ജംഗ്ഷനുകൾ ഒന്നും വാഹന അപകട കേന്ദ്രമാവാറില്ല. അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ കേടുപാടുകളും ശാസ്ത്രീയമായി പോലീസ് ഡിപ്പാർട്ട്മെന്റും ആർ ടി എ അധികൃതരും വിലയിരുത്തണമെന്നും ശാസ്ത്രീയമായ ഗതാഗത പരിഷ്കരണം, റോഡ് അലൈൻമെന്റിന്റെ അപാകത, ഓട്ടോമാറ്റിക് സിഗ്നലിന്റെ സ്ഥാനമൊക്കെ പരിശോധിച്ച് ആവശ്യമായ മാറ്റം വരുത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും Confederation of Transport Workers Kannur ജില്ലാ കമ്മിറ്റി സെക്രട്ടറി കെ ജയരാജൻ പറഞ്ഞു.
ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലായി നിരവധി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപകടത്തെ തുടർന്ന് മരണവും അംഗഭംഗവും വാഹനങ്ങൾക്കുള്ള കേടുപാടുമൊക്കെ തന്നെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അടുത്ത ആഴ്ചകളിലായി രണ്ടാൾ മരണപ്പെട്ടു. അപ്പോൾ ഒന്ന് അധികൃതർ കണ്ണു തുറന്ന് എന്താണ് താണക്കുള്ള ട്രാഫിക് വിഷയം, ഇതൊരു അപകട കറുത്ത സ്പോട്ടായി മാറിയിട്ട് പോലും അത് ശ്രദ്ധിക്കാതിരിക്കുന്നത് ശരിയല്ല. നിരവധി ഹതഭാഗ്യരെ ഇനിയും സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റും യോജിച്ചുകൊണ്ട് നമ്മുടെ താണ ജംഗ്ഷനിൽ വന്ന് എന്താണ് ഇവിടുത്തെ പ- പദാർത്ഥത്തിലുള്ള അപകട കാരണമെന്ന് പരിശോധിച്ച് അത് പരിഹരിക്കേണ്ടിയിരിക്കുന്നു.
R T O, A C P, ജില്ലാ കളക്ടർ എന്നിവർക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ച് നിവേദനം നൽകിയിട്ടുമുണ്ട്. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.